പോർട്ട് കൊണ്ട് ഒരു കുഴപ്പമുണ്ടായിട്ടില്ല എന്ന്. പോർട്ട് കൊണ്ട് കുഴപ്പമുണ്ടാകും.
അയ്യോ, അത് വലിയ കുഴപ്പങ്ങൾ ഉണ്ടാക്കുന്ന ഒരു പദ്ധതി തന്നെ കേട്ടോ. ഇപ്പൊ കാണുന്നില്ല എന്തെല്ലാം കുഴപ്പമാണ്.
തിരുവനന്തപുരത്തെ തീരപ്രദേശങ്ങൾ മുഴുവൻ അപകടത്തിലാണ്.
പ്രതിപക്ഷ നേതാവിനെ വിളിച്ചോ വിളിച്ചില്ലേ?
ഭരണാധികാരികളോട് നമുക്കൊന്നേ പറയുവാനുള്ളൂ, നമ്മുടെ ജീവനുള്ളിടത്തോളം കാലം ഇതിനെതിരെ പൊരുതി.
വിഴിഞ്ഞം പോർട്ടിന്റെ പണി നിർത്തണം.
ഈ സമരം ജയിപ്പിച്ചിട്ട് ഞങ്ങൾ അടങ്ങത്തുള്ളൂ. പിണറായി വിജയനെ തൂത്ത് തരിപ്പണമാക്കി കണ്ണൂരിലേക്ക് പറഞ്ഞേക്കേണ്ടി വന്നാലും ഞങ്ങൾ ജയിച്ചിട്ടേ അടങ്ങത്തുള്ളൂ.
ഞങ്ങൾ എന്നിട്ട് ഉമ്മൻചാണ്ടി സാറിനെ പോലെ ഒരാളെ കൊണ്ടുവന്ന് ഈ വിഴിഞ്ഞം തുറമുഖം പദ്ധതി നടപ്പാക്കിക്കും.
നാണം വേണ്ട മനുഷ്യന്. ആ ക്ലീൻ ഇറങ്ങാൻ വേണ്ടിയിട്ട്.
നാണമില്ലാത്ത വർഗം. അല്ല, അപ്പൊ മുഖ്യമന്ത്രി അടുത്ത് നിൽക്കുന്നവർക്കെല്ലാം നാണമുണ്ടോപ്പാ? നമസ്കാരം. വിഴിഞ്ഞം തുറമുഖത്തിന്റെ ഉദ്ഘാടന ദിവസത്തിലേക്ക് അടുക്കുമ്പോൾ കേരളത്തിൽ വിവാദം കത്തിപ്പടരുകയാണ്. പ്രധാന ചർച്ച പ്രതിപക്ഷ നേതാവിനെ വിളിച്ചു വിളിച്ചില്ല, കത്ത് കിട്ടിയില്ല മുതലായ വിവാദങ്ങൾ വലിയ ചർച്ചയ്ക്ക് ഇട നൽകുന്നുണ്ട്. മാധ്യമങ്ങളൊക്കെ വലിയ ചർച്ച നടത്തുന്നുണ്ട്. ഈ ഘട്ടത്തിൽ അതിൻ്റെ ട്രയൽ റൺ കാലത്ത് ഉണ്ടായ വിവാദങ്ങളും നമ്മൾ ഓർമ്മിക്കുന്നത് നല്ലതാണ്. ഒരു പഴയ വീഡിയോ ഞാൻ നിങ്ങൾക്ക് മുന്നിലേക്ക് റീപോസ്റ്റ് ചെയ്യുകയാണ് ഈ വീഡിയോയിലൂടെ ചെയ്യുന്നത്. വിവാദകാലം എന്ന് പറയുന്നത് പ്രധാനമായും ഉമ്മൻചാണ്ടിയിൽ തുടങ്ങുന്നതല്ല, വി എസ് അച്യുതാനന്ദനിൽ തുടങ്ങുന്നതാണ് വിഴിഞ്ഞം പോർട്ടിൻ്റെ ആദ്യ പോയിന്റ്. അവിടെ നിന്ന് ഇന്ന് വരെ അതിനുശേഷമുള്ള ഉമ്മൻചാണ്ടി കടന്ന് രണ്ട് പിണറായി സർക്കാരുകളിലൂടെ കടന്നു വരുമ്പോൾ പലവിധ സമരങ്ങൾക്കും ആരോപണങ്ങൾക്കും പ്രത്യാരോപണങ്ങൾക്കും ഒക്കെ ഇടയാക്കിയിട്ടുണ്ട്. എന്നാൽ ഈ കഴിഞ്ഞ ഏഴു വർഷം നേരിട്ടതുപോലെയുള്ള ഒരു പ്രതിസന്ധി ഒരു സർക്കാരിൻ്റെ കാലത്ത് നേരിട്ടിട്ടില്ല. അത് ഒന്നും രണ്ടും പിണറായി സർക്കാരിൻ്റെ കാലത്താണ്. ഇപ്പോൾ ഒമ്പതാം വർഷത്തിലേക്ക് നടക്കുന്ന രണ്ടാം പിണറായി സർക്കാരിൻ്റെ കാലം വരെ നീളുന്ന രണ്ട് പിണറായി സർക്കാരുകളുടെ കാലത്ത് വലിയ ആകാംക്ഷാഭരിതവും ചിലപ്പോൾ നിരാശപ്പെടുന്നതും ചിലപ്പോൾ രോഷം കൊള്ളിക്കുന്നതും പല വിധത്തിൽ ഉള്ള പ്രതികരണങ്ങൾ, സമരങ്ങൾ ഒക്കെ നടന്ന കാലമാണ്. പിണറായി വിജയനെ ഈ വിഴിഞ്ഞം പദ്ധതി നടപ്പാകുന്നതിന് മുമ്പ് കണ്ണൂരിലേക്ക് കെട്ടുകെട്ടിക്കാൻ വരെ അച്ഛന്മാർ തന്നെ നേരിട്ട് രംഗത്തിറങ്ങിയ കാഴ്ച നമ്മൾ കണ്ടിരുന്നു. വിഴിഞ്ഞം പോർട്ടിൻ്റെ പണി നിർത്തണം എന്ന ഒടുവിലത്തെ ആവശ്യം വരെ നീളുന്ന വലിയ നീണ്ട സമര കാഹളം തന്നെ കേരളം മുഴുവൻ ചർച്ച ചെയ്തതാണ്. അത്തരം കാര്യങ്ങളിലേക്ക് വെളിച്ചം വീശുന്ന, ആ സമരകാലം വരെ വെളിച്ചം വീശുന്ന ഒരു വീഡിയോ ആണ് ഇത്. പ്രധാനപ്പെട്ട പിന്തുണയുമായി രംഗത്ത് വന്ന ലത്തീൻ സഭയുടെ റോള് നമ്മൾ മറന്നുകൂടാ. സൂസെ പാക്യത്തിൻ്റെ നേതൃത്വത്തിൽ വിഴിഞ്ഞം പോർട്ടിന് വേണ്ടി നിലകൊണ്ട ഒരു കാലമുണ്ടായിരുന്നു. ആ കാലത്തിൽ നിന്ന് നമുക്ക് ഈ വീഡിയോ തുടങ്ങാം.
അടിസ്ഥാനപരമായിട്ട് ഈ പദ്ധതിയെ അനുകൂലിക്കുന്ന ഒരു സമീപനമാണ് പൊതുവെ തിരുവനന്തപുരം രൂപതയിൽ നിന്നും സ്വീകരിച്ചിട്ടുള്ളത്.
പിന്തുണ നൽകുന്ന കാലത്ത് ഉമ്മൻചാണ്ടിയുടെ വിഴിഞ്ഞം പോർട്ടായിരുന്നു. എന്നാൽ പിന്നീട് കാലം മാറി, സർക്കാർ മാറിയപ്പോൾ pinarayi vijayan മുഖ്യമന്ത്രിയായി. pinarayi vijayan മുഖ്യമന്ത്രിയായപ്പോൾ ലത്തീൻ സഭയുടെ മാത്രമല്ല എല്ലാവരുടെയും സ്വഭാവം അങ്ങ് മാറി.
പിണറായി വിജയൻ്റെ വിഴിഞ്ഞം തുറമുഖം നമുക്ക് പറ്റൂല എന്നായി നിലപാട്. ഈ തുറമുഖം വേറൊരു തുറമുഖമാണ്, ഉമ്മൻചാണ്ടിയുടെ തുറമുഖത്തിനാണ് ഞങ്ങൾ പിന്തുണച്ചത്, അല്ലാതെ പിണറായി വിജയൻ്റെ തുറമുഖത്തിനല്ല എന്നുള്ള ആവശ്യങ്ങളും വ്യത്യസ്തമായ പ്രയോഗങ്ങളുമൊക്കെയായി സമരക്കാരും രംഗത്തിറങ്ങി. ലത്തീൻ സഭ തന്നെയാണ് സമരത്തിൻ്റെ നേതൃത്വത്തിൽ. തിയോഡോഷ്യസ് ഡിക്രൂസ് അച്ഛൻ പല വിധത്തിലുള്ള ആരോപണങ്ങളുമായി ആദ്യം തന്നെ അങ്ങ് വെടിപൊട്ടിച്ചു.
അദാനി അശാസ്ത്രീയമായി നിർമ്മിക്കുന്ന ഈ പോർട്ടിനെ ഇവിടെ നിന്ന് എന്നേക്കുമായിട്ട് നിർത്തലാക്കാതെ മത്സ്യത്തൊഴിലാളികൾ സമരത്തിൽ നിന്ന് അണുവിട വ്യതിചലിക്കത്തില്ല. മുഖ്യമന്ത്രി യാഥാർത്ഥ്യങ്ങളൊന്നും തിരിച്ചറിയാതെയാണ് ഇങ്ങനെ സംസാരിക്കുന്നത്. ഇതുകൊണ്ട് ഇവിടെ ആർക്കും ഒരു തൊഴിലും ഉണ്ടാകാൻ പോകുന്നില്ല. അഞ്ഞൂറിൽ താഴെ ആൾക്കാർക്ക് മാത്രമേ, അത് തന്നെ ഈ കണ്ടെയ്നർ ഓപ്പറേറ്റേഴ്സിന് വേണ്ടി മാത്രം ലഭിക്കുന്ന ജോലിയാണ്. അതല്ലാതെ ആരെങ്കിലും ഇതിനകത്തൊക്കെ കൈക്കൂലി പറ്റിയിട്ടുണ്ടെങ്കിൽ ഒന്നിൽ ആ കൈക്കൂലി അദാനിക്ക് തിരിച്ചു കൊടുത്തിട്ട് പറയുക, മിണ്ടാതെ ഇവിടെ നിന്ന് തിരിച്ചു പോകുവാനായിട്ട്.
അങ്ങനെ ഉമ്മൻചാണ്ടിയുടെ കാലത്തേതല്ലാത്ത പിണറായി വിജയൻ്റെ കാലത്ത് നടപ്പാക്കുന്ന വിഴിഞ്ഞം തുറമുഖത്തെ ഞങ്ങൾ അംഗീകരിക്കില്ല എന്നുള്ള സമരപ്രഖ്യാപനമായി. തിയോഡോഷ്യസ് ഡിക്രൂസ് അച്ഛൻ മാത്രമല്ല, മറ്റു പല ആളുകളും ലത്തീൻ സഭ ഒന്നടങ്കം സമരത്തിനിറങ്ങി. എല്ലാവരും മുമ്പ് പറഞ്ഞതൊക്കെ വിഴുങ്ങിക്കളഞ്ഞ്. ഉമ്മൻചാണ്ടിയുടെ കാലത്ത് പറഞ്ഞത് ഉമ്മൻചാണ്ടി നടപ്പാക്കുന്ന വിഴിഞ്ഞം പദ്ധതിയെക്കുറിച്ചാണ്. പിണറായി വിജയനോ അവർ നടപ്പാക്കുന്ന വിഴിഞ്ഞം പദ്ധതിയൊന്നും നമുക്ക് അംഗീകരിക്കാൻ കഴിയില്ല എന്നായി സമരത്തിന് നേതൃത്വം നൽകിയ ആളുകൾ എല്ലാം വിഴുങ്ങിക്കളഞ്ഞു.
ഗുരുതരമായ നാശം വിതയ്ക്കുന്ന ഈ അദാനി പോർട്ട് നിർമ്മിക്കുവാനായിട്ട് ഒരു കാരണവശാലും മത്സ്യത്തൊഴിലാളികൾ സമ്മതിക്കത്തില്ല.
ഡിക്രൂസ് അച്ഛനും കൂട്ടരും അണുവിട വ്യതിചലിക്കാത്ത നിലപാട് പ്രഖ്യാപനമായിരുന്നു. ഇവിടെ vizhinjam port വരണമെങ്കിൽ ഞങ്ങളുടെ മുകളിൽ എന്ന് പറഞ്ഞ് ജഗതി പഴയ ഒരു ഡയലോഗ് പറഞ്ഞിട്ടുണ്ടായിരുന്നു. ഇവിടെ ഒരു ലോഡ് ശവം വീഴും, അതിനുശേഷമേ നടപ്പാകൂ എന്ന മോഡലിൽ ഒരു ഡയലോഗ് റെഡിയാക്കിയിട്ടാണ് ഡിക്രൂസ് അച്ഛനെ പോലുള്ള ആളുകൾ പിണറായി വിജയനെതിരെയും സർക്കാരിനെതിരെയും വിഴിഞ്ഞം പോർട്ടിനെതിരെയും രംഗത്ത് വന്നത്.
ഇത് നട നിർത്തിവെച്ചുകൊണ്ടേ പോകത്തുള്ളൂ. അതല്ലെങ്കിൽ ഞങ്ങൾ വരുന്ന അൻപതിനായിരം മത്സ്യത്തൊഴിലാളികളെ സമൂലമായിട്ട് സർക്കാർ നേതൃത്വം നൽകി നശിപ്പിച്ചതിന് ശേഷം മാത്രമേ ഈ പോർട്ടിൽ ഇനി പണി നടക്കത്തുള്ളൂ.
ഈ ഘട്ടത്തിലാണ് വി ഡി സതീശനും മെല്ലെ രംഗത്തിറങ്ങിയത്. കാരണം ഭാവിയിൽ തുറമുഖം യാഥാർത്ഥ്യമായാൽ മുഖ്യമന്ത്രി ആയിരുന്ന അന്ന് ഒപ്പിട്ട ഉമ്മൻചാണ്ടിയുടെ പേരിടണമല്ലോ. അപ്പോൾ അതിനു മുന്നേ, പേരിടുന്നതിന് മുന്നേ ചില ചടങ്ങുകൾ നമ്മൾ തീർക്കണം. നമ്മുടെ ഉത്തരവാദിത്വമുണ്ട്. ഉമ്മൻചാണ്ടിയുടെ പാർട്ടിക്കാർ പിൻഗാമികൾ എന്നുള്ള നിലയിൽ ഉമ്മൻചാണ്ടി സാറിന് വേണ്ടി ഞങ്ങൾക്ക് ഇതേ ചെയ്യാൻ കഴിയൂ എന്ന് പറഞ്ഞ് വി ഡി സതീശനും കൂട്ടരുമൊക്കെ സമരത്തിന് വേണ്ടി രംഗത്തിറങ്ങി.
ഈ സമരത്തിന് ഞങ്ങൾ പിന്തുണ നൽകും. ആ സമരത്തിൽ ഞാൻ തന്നെ നേരിട്ട് പോയി സമരപ്പന്തലിൽ പോയി തന്നെ സംസാരിച്ച് എന്നെ ക്ഷണിച്ചിരുന്നു. ആ സമരപ്പന്തലിൽ പോയി പിന്തുണ പ്രഖ്യാപിച്ചിട്ടുണ്ട്. അതിൽ ഐക്യദാർഢ്യം പ്രകടിപ്പിച്ചുകൊണ്ടുള്ള പരിപാടികൾ കൂടി യു ഡി എഫിന്റെയും കോൺഗ്രസിന്റെയും നേതൃത്വത്തിലുണ്ടാകും.
ഏത് സമരത്തിൽ? വിഴിഞ്ഞം തുറമുഖം നിർത്തിവെക്കണം എന്ന സമരത്തിലല്ലേ ആ സമരല്ലേ നടക്കുന്നത്. ഉമ്മൻചാണ്ടി സാറ് ഒപ്പിട്ട വിഴിഞ്ഞം തുറമുഖ കരാർ നമ്മുടെ മുമ്പിലുണ്ട്. പക്ഷേ വിഴിഞ്ഞം തുറമുഖം നിർത്തിവെക്കണം എന്ന സമരത്തിൽ വി ഡി സതീശനും പ്രതിപക്ഷ നേതാവിൻ്റെ സകല കൂട്ടുകാരും സംബന്ധിക്കും. എന്നിട്ട് ആ സമരത്തിന് പിന്തുണ പ്രഖ്യാപിച്ച് നാടാകെ പ്രതിഷേധമുയർത്തും.
എന്നിട്ട് ഭാവിയിൽ വിഴിഞ്ഞം തുറമുഖം നടപ്പാകുമ്പോൾ ഉമ്മൻചാണ്ടി സാറിൻ്റെ പേരിടാൻ വേണ്ടി ഞങ്ങൾ ആവശ്യപ്പെടും.
ഞങ്ങൾ ഞാനവിടെ പോയിരുന്നു, ആ സമരത്തിൽ പങ്കെടുത്തിരുന്നു. ആ സമരത്തിന് പൂർണ്ണമായ പിന്തുണ ഞങ്ങൾ നൽകി.
എട്ട് ആവശ്യങ്ങൾ ഉന്നയിച്ചാണല്ലോ സമരം. അതിൽ ഏഴ് ആവശ്യങ്ങൾ നടപ്പാക്കാന്ന് പറഞ്ഞു. എട്ടാമത്തെ ആവശ്യം ഒരേ ഒരു ആവശ്യമാണ്, അത് നടപ്പാക്കി കൊടുത്തൂടെ എന്നാണ് പുതിയ പിന്തുണക്കാർ പറയുന്നത്. എന്താണ് എട്ടാമത്തെ ആവശ്യം? തുറമുഖം നിർത്തിവെക്കണം എന്നാണ്. അപ്പോൾ അങ്ങനെ ഒരു പ്രത്യേക തരത്തിലുള്ള സമരം കണ്ടപ്പോൾ പലതരത്തിലുള്ള ആളുകൾ ഈ സമരത്തിലേക്ക് രംഗപ്രവേശം ചെയ്തപ്പോൾ മുഖ്യമന്ത്രി pinarayi vijayan പറഞ്ഞു, ഇത് വേറെ സമരമാണ്, ഇതൊന്നും ഇവിടെ ചെലവാവില്ല എന്ന് പറഞ്ഞു.
ഏത് വേഷത്തിൽ വന്നാലും അത് സമ്മതിക്കാനാവില്ല എന്നത് മനസ്സിലാക്കിക്കോളും. ഒന്നുകൊണ്ടും സർക്കാരിനെ വിരട്ടി കളയാമെന്ന് കരുതണ്ട.
അന്ന് പല ആളുകളും പറഞ്ഞു, ഇത് മറ്റേ കേരളയിൽ വരും കേട്ടോ മോഡൽ പ്രസംഗമാണ്, അപ്പം തന്നെ വിഴിഞ്ഞം പദ്ധതിയല്ല, ഇതൊക്കെ നടക്കുന്ന കാര്യമാണോ എന്ന് നമ്മളെ ഡിക്രൂസ് അച്ഛൻ ആലോചിച്ച് കൺട്രോൾ പോയി മൂപ്പർക്ക് ഇതൊക്കെ കേട്ടപ്പോൾ.
ഈ നികൃഷ്ട ജീവികളുടെ തലവന്റെ കീഴിലാണ് ഈ മന്ത്രിസഭ മുഴുവൻ ഇരിക്കുന്നത്. വാ തുറന്നാൽ നികൃഷ്ട ജീവി കടക്കൂപുറത്ത് എന്ന് പറയുന്ന ആ ചങ്കന്റെ ധൈര്യമൊന്നും ഈ ചങ്കന്മാരുടെ അടുത്ത് വേണ്ട.
ഏ ഇത് കുഞ്ഞാടുകളെ നേരെ നടത്താൻ ഉത്തരവാദിത്തപ്പെട്ട ഒരു ഫാദറല്ലേ, ഒരു ഫാദറാണ് ഈ പറയുന്നതെന്ന് നമുക്ക് ആർക്കെങ്കിലും വിശ്വസിക്കാൻ പറ്റുമോ? ഇല്ല. കാരണം അത്രയ്ക്കുണ്ട് അച്ഛൻ ആത്മാർത്ഥത. അങ്ങനെ പിന്നണിയിൽ നിൽക്കുന്ന വി ഡി സതീശൻ മുതൽ പേരുടെ ഒക്കെ ബലത്തിൽ മൂപ്പരങ്ങ് രണ്ടും കൽപ്പിച്ച് പിണറായി വിജയനെതിരെ രംഗത്തിറങ്ങുകയാണ്. ഇത് നടപ്പാക്കാൻ ഉമ്മൻചാണ്ടിയുടെ തുറമുഖം ഒഴികെ ഒരു തുറമുഖവും pinarayi vijayan നടപ്പാക്കുന്ന തുറമുഖം നടപ്പാക്കാൻ ഞങ്ങൾ വിടില്ല എന്നുള്ള ഉറച്ച നിലപാടാണ്.
ഈ സമരം ജയിപ്പിച്ചിട്ട് ഞങ്ങൾ അടങ്ങത്തുള്ളൂ. പിണറായി വിജയനെ തൂത്ത് തരിപ്പണമാക്കി കണ്ണൂരിലേക്ക് പറഞ്ഞേക്കേണ്ടി വന്നാലും ഞങ്ങൾ ജയിച്ചിട്ടേ അടങ്ങത്തുള്ളൂ.
ഞങ്ങൾ എന്നിട്ട് ഉമ്മൻചാണ്ടി സാറിനെ പോലെ ഒരാളെ കൊണ്ടുവന്ന് ഈ വിഴിഞ്ഞം തുറമുഖം പദ്ധതി നടപ്പാക്കിക്കും, അല്ലാതെ പിണറായി വിജയനെ കൊണ്ട് ഇത് നടപ്പാക്കിക്കുന്ന പരിപാടിയില്ല. ഞങ്ങളുടെ എട്ടാവശ്യം എട്ടാമത്തെ ആവശ്യം നടപ്പാക്കിയാൽ മാത്രമേ ഈ സമരത്തിൽ നിന്ന് പിന്നോട്ട് പോകൂ എന്ന് അച്ഛന്മാരെല്ലാം പ്രഖ്യാപിച്ചു. ഇതൊക്കെ കേട്ടപ്പോൾ തന്നെ വി ഡി സതീശൻ പ്രസ്താവനയ്ക്കുപരി സമരപ്പന്തലിലേക്ക് തന്നെ പോയി പിന്തുണ പ്രഖ്യാപിക്കാൻ വേണ്ടി തീരുമാനിച്ചു. അങ്ങനെ ഭാവിയിൽ ഉമ്മൻചാണ്ടി സാറിന്റെ പേരിടണം എന്നാവശ്യപ്പെടാനുള്ള അരങ്ങൊരുക്കുന്നതിന് വേണ്ടി വി ഡി സതീശൻ ഈ പദ്ധതിയെ നടപ്പാക്കാൻ പാടില്ല എന്ന എട്ടാമത്തെ ആവശ്യം ഉന്നയിക്കുന്ന ആളുകളുടെ സമരപ്പന്തലിലേക്ക് പോയി.
ഇന്ന് വിഴിഞ്ഞം തുറമുഖത്തിന്റെ നിർമ്മാണവുമായി മുന്നോട്ട് പോയപ്പോൾ ഒരു പ്രദേശം മുഴുവൻ കടൽ ഭിത്തി കെട്ടിയപ്പോൾ സ്വാഭാവികമായും ഭിത്തിയില്ലാത്ത സ്ഥലങ്ങളിൽ, ഭിത്തിയുള്ള സ്ഥലങ്ങളിൽ ഉണ്ടാകേണ്ട കടലാക്രമണം കൂടി ബാക്കിയുള്ള സ്ഥലങ്ങളിലേക്കുണ്ടായി.
ഇത്രയും വലിയ ദുരന്താകുമായിരുന്ന ഒരു പദ്ധതിയുടെ കരാറിലാണോപ്പാ ആ ഉമ്മൻചാണ്ടി സാർ അന്ന് ഒപ്പിട്ടത്? എന്നാലും അമ്മാതിരി ചെയ്ത് ചെയ്യാൻ പാടുണ്ടായിരുന്നോ?
ഇന്ന് ഈ വിഴിഞ്ഞം തുറമുഖമില്ലാത്ത ബാക്കിയുള്ള തിരുവനന്തപുരത്തെ തീരപ്രദേശങ്ങൾ മുഴുവൻ അപകടത്തിലാണ്. ഞാൻ കരുതുന്നത് ശക്തികുളങ്ങര വരെ ഇതിന്റെ അപകടം നിൽക്കുമെന്ന് വിചാരിക്കുന്ന ഒരാളാണ്.
സതീശേട്ടൻ ഇതൊന്നും അന്ന് പറഞ്ഞു കൊടുത്തൂടെയായിരുന്നോ? വെറുതെ അല്ല സാറ് ആത്മകഥയിൽ സതീശനെ പോലുള്ള തിരുത്തൽവാദികൾ എന്നോ മറ്റോ എന്തോ ഒരു പ്രയോഗം നടത്തിയത്. എന്നാലും ഇമ്മാതിരി ദുരന്തമുള്ള ഒരു പദ്ധതിയുടെ വരാൻ പാടുണ്ടോ?
ഞാൻ കഴിഞ്ഞ ഒരു വർഷത്തിനിടയിൽ പന്ത്രണ്ട് കടപ്പുറങ്ങളിൽ പോയി.
അതിലേറ്റവും എല്ലാ സ്ഥലത്തും സങ്കടങ്ങളാണ്. അതിലേറ്റവും പരിതാപകരമായ സ്ഥിതിയാണ് തിരുവനന്തപുരം ജില്ലയുടെ ഉൾപ്പെടെയുള്ള സ്ഥലങ്ങൾ, മുതലപ്പൊഴി ഉൾപ്പെടെയുള്ള ഹാർബർ പണിതപ്പോഴുള്ള പ്രശ്നങ്ങൾ. അറുപത് പേരാണ് മുതലപ്പൊഴിയിൽ മരിച്ചത്.
ഇമ്മാതിരി മനുഷ്യവിരുദ്ധമായ ഒരു vizhinjam port,
വലിയ തുറയിൽ കഴിഞ്ഞ നാലു വർഷമായി നാനൂറ് കുടുംബങ്ങളുണ്ട്. പലരും വീടുകളിൽ, വാടക വീടുകളിൽ, ബന്ധുക്കളുടെ വീടുകളിൽ കിടക്കുന്നു. പത്തിരുന്നൂറ് കുടുംബങ്ങൾ താമസിക്കുന്നത് അവിടുത്തെ വെയർ ഹൗസിന്റെ ഷെഡിലാണ്. സൈക്കില്ല കണ്ടു കഴിഞ്ഞാൽ.
ഇത്രയും മനുഷ്യവിരുദ്ധമായ ഒരു പോർട്ടിനാണ് ഉമ്മൻചാണ്ടി സാറിന്റെ പേരിടണമെന്ന് ആ ചെന്നിത്തല സാറൊക്കെ ആവശ്യപ്പെടുന്നത്.
ഇപ്പോഴും ഇവർ പറയുന്നത് എന്താണ്? പോർട്ട് വന്നതുകൊണ്ട് ഒരു തീരശോഷണം ഉണ്ടായിട്ടില്ല. ആഗോള വ്യാപകമായിട്ട് കാലാവസ്ഥാ വ്യതിയാനം ഉണ്ടായതുകൊണ്ടുള്ള തീരശോഷണം മാത്രമേ എന്നാണ് തുറമുഖ മന്ത്രി പറഞ്ഞത്. മുഖ്യമന്ത്രി ഇത് ആവർത്തിച്ചു. വിഴിഞ്ഞം പോർട്ട് കൊണ്ട് ഒരു തീരശോഷണവും ഉണ്ടായിട്ടില്ല എന്നുള്ള നിലപാടാണ് അവരെടുക്കുന്നത്.
ഇതൊക്കെ മുൻകൂട്ടി കണ്ടുകൊണ്ടാണ് വി ഡി സതീശൻ സാറ് നേരത്തെ തന്നെ വിഴിഞ്ഞം സമരപ്പന്തലിലൊക്കെ പോയി ഐക്യദാർഢ്യം പ്രഖ്യാപിച്ചത്. കാരണം ഇതെങ്ങാനും നടപ്പായി പോയാലേ ഉമ്മൻചാണ്ടി സാറിന്റെ പേരിടണമെന്ന് ആവശ്യപ്പെടൂലേ ചില ആളുകൾ. സതീശൻ സാറിന് ഉമ്മൻചാണ്ടിയോട് നല്ല സ്നേഹമുണ്ട് കേട്ടാ. അതുകൊണ്ടാണ് ഇമാതിരി ഒരു പോർട്ടിന്റെ യാഥാർത്ഥ്യം ജനങ്ങളുടെ മുമ്പിലേക്ക് വിളിച്ചു പറഞ്ഞത്.
മനുഷ്യന്റെ വീട് ഇരുന്ന സ്ഥലത്ത് ഞാൻ പറഞ്ഞല്ലോ, വലിയ തുറയിൽ അഞ്ചു വരി വീടുകൾ, അഞ്ച് ലെയർ വീടുകൾ പോയി. മുതലപ്പൊഴിയിൽ ചെന്ന് കഴിഞ്ഞാൽ വിൻസെന്റ് പറഞ്ഞതുപോലെ കടലും ബാക്ക് വാട്ടറും തമ്മിൽ വളരെ കുറച്ച് സ്ഥലം മാത്രമേ ഉള്ളൂ. ആ ബാക്ക് വാട്ടർ കൂടി കടലെടുത്ത് പോകാൻ പോവാണ്. രണ്ട് മൺസൂൺ കഴിഞ്ഞാൽ ആ മുതലപ്പൊഴിയിൽ അത് ഉണ്ടാവില്ല.
ലോകത്ത് എവിടെയെങ്കിലും ഉണ്ടോ ഇത്രയും ക്രൂരമായ ഒരു പദ്ധതി, വിഴിഞ്ഞം പദ്ധതി പോലൊരു പദ്ധതി, ഇമാതിരി ഒരു തുറമുഖം?
എന്ന് പറഞ്ഞാൽ ഈ പ്രദേശത്ത് ഈ തുമ്പ വരെയുള്ള പ്രദേശം അപകട ഭീഷണിയാണ്. നമ്മളിത് കാണുന്നില്ലേ ശംഖുമുഖത്ത് കണ്ടല്ലേ? ഈ നിർമ്മാണ പ്രവർത്തനം തുടങ്ങിയപ്പോഴല്ലേ ശംഖുമുഖത്ത് കടലാക്രമണം രൂക്ഷമാണ്.
വെറുതെ അല്ലാട്ടാ ഉമ്മൻചാണ്ടി സാറ് വിഴിഞ്ഞം പദ്ധതിയിൽ ഒപ്പിട്ട് സർക്കാരും വിട്ടൊഴിഞ്ഞങ്ങ് പോയത്. ഉമ്മൻചാണ്ടി സാറിനെ പോലൊരു ആളെ ഇമാതിരി ഒരു പദ്ധതിയിലേക്ക് വലിച്ചിഴക്കാൻ സതീശന്റെ പാർട്ടിക്കാർ തയ്യാറായത് മോശമായിപ്പോയി. എന്തായാലും ഇത് ഏതായാലും പിണറായി വിജയനാണല്ലോ നടപ്പാക്കുന്നത്.
ഇപ്പൊ എന്താണ് ശംഖുമുഖത്ത് ഉണ്ടായിരുന്നത്? റോഡ് വരെ തകർന്നു പോയി. അവിടെ വീണ്ടും റോഡ് പണിത് ഭിത്തി കെട്ടിയിട്ട് റോഡ് വരെ പണിതു പോയി.
ക്രൂരമായ പദ്ധതി ആയതുകൊണ്ട് പിണറായി വിജയനാണ് നടപ്പാക്കുന്നതെന്ന് നമുക്ക് ആശ്വസിക്കാം.
ഇവരതിനെ നിഷേധിക്കുക. പോർട്ട് കൊണ്ട് ഒരു കുഴപ്പമുണ്ടായിട്ടില്ല എന്നൊരു പോർട്ട് കൊണ്ട് കുഴപ്പമുണ്ടാകും.
അയ്യോ, അത് വലിയ കുഴപ്പങ്ങൾ ഉണ്ടാക്കുന്ന ഒരു പദ്ധതി തന്നെ കേട്ടോ. ഇപ്പൊ കാണുന്നില്ല എന്തെല്ലാം കുഴപ്പമാ. പദ്ധതി നടപ്പായി ആദ്യത്തെ കപ്പൽ വന്നപ്പോൾ തന്നെ ഫുൾ കുഴപ്പമാണ്. ഉമ്മൻചാണ്ടി സാറിന്റെ പേരിടണമെന്ന് പറയുന്നു, അങ്ങനെ ഇങ്ങനെ എന്നൊക്കെ കൊണ്ട് പലതരം പ്രശ്നങ്ങളാണ്. അന്ന് തന്നെ സതീശൻ സാറ് പറഞ്ഞത് കേട്ടിരുന്നെങ്കിൽ ഈ പദ്ധതി സമരക്കാർ പറഞ്ഞതുപോലെ എട്ടാമത്തെ ആവശ്യം അംഗീകരിച്ച് അങ്ങ് നിർത്തിവെച്ച് ഒഴിവാക്കിയിരുന്നെങ്കിലേ ഉമ്മൻചാണ്ടി സാറിനെ പോലെ ഒരാളുടെ പേരിടണം എന്ന് പറയേണ്ട ഗതികേട് ഉണ്ടാവുമായിരുന്നോ? ഇപ്പൊ അത്രയും വലിയ കുഴപ്പമുള്ളൊരു പദ്ധതി വന്നിട്ടേ ഉമ്മൻചാണ്ടി സാറിന്റെ പേരിടണം എന്ന് ആവശ്യപ്പെടുന്ന ഒരു ദുരന്ത സാഹചര്യം ഇത് pinarayi vijayan മനഃപൂർവ്വം ചെയ്തതാണെന്നാണ് എനിക്ക് തോന്നുന്നത്. ഇതൊക്കെ നേരത്തെ തിരിച്ചറിഞ്ഞ ആളാണ് പ്രതിപക്ഷ നേതാവ്. അതുകൊണ്ടാണ് അദ്ദേഹം പ്രതിപക്ഷത്തിന്റെ ഐക്യദാർഢ്യം അറിയിക്കാൻ വേണ്ടി സമരപ്പന്തലിൽ നേരിട്ട് പോയത്. നേരിട്ട് പോയപ്പോൾ ചില ആളുകൾ അന്ന് കൂവി വിളിച്ചൊന്ന്, സതീശൻ ഇവിടെ സമരപ്പന്തലിൽ നിന്നത് ഇഷ്ടപ്പെടാത്ത ചില ആളുകൾ കൂവി വിളിച്ചെന്ന് മാത്രമല്ല, അവർ സതീശനെ അവിടുന്ന് പറഞ്ഞയച്ചിട്ട് ഉമ്മൻചാണ്ടി സാറിന്റെ പേരിടണം എന്ന് ഭാവിയിൽ ഇങ്ങനെ ഒരു പ്രശ്നം വരുത്താൻ വേണ്ടി മനഃപൂർവ്വമാണ് സതീശൻ സാറിനെ കൂവാൻ വേണ്ടിയിട്ട് അന്ന് ആളെ വിട്ടത്.
ഞാനവിടെ പോയപ്പോൾ നിങ്ങൾ മാധ്യമ
എല്ലാവരും ഉണ്ടായിരുന്നല്ലോ, ഞാൻ ഒറ്റയ്ക്ക് ഒളിച്ചല്ലോ പോയത്. അവരുടെ അനുമതിയോടുകൂടി അവിടെ ചെന്നു. അവരെന്നെ എല്ലാവരും കൂടി ആ സമരത്തിൽ പങ്കെടുക്കുന്ന സ്ത്രീകൾ ഉൾപ്പെടെയുള്ള മുഴുവൻ ആളുകളും ആരോ മുഴക്കിയാണ് എന്നെ സ്വീകരിച്ചത്.
എങ്ങനെ സ്വീകരിക്കാതിരിക്കും? ഉമ്മൻചാണ്ടി സാറിന്റെ പേരിടണമെന്ന് ഭാവിയിൽ പറയാതിരിക്കാനുള്ള ഒരു നല്ല നീക്കല്ലേ?
അദ്ദേഹം മനുഷ്യപ്പറ്റുള്ള ആളാണ്, മാനുഷിക മുഖമുള്ള ആളാണ്, ഈ വിഷയം അറിയാവുന്ന ആളാണ്, ഇത് നിയമസഭയിൽ പറയാം എന്ന് നമുക്ക് ഉറപ്പു തന്നിട്ടുള്ള ആളാണ്. അദ്ദേഹം ഇവിടെ വന്ന് പോകുന്നതിൽ ഞങ്ങൾക്ക് സന്തോഷമുള്ള അപ്പൊ തന്നെ മറുപടിയും പറഞ്ഞു.
നന്ദി പറഞ്ഞു, നന്ദി പറഞ്ഞു.
ആ നന്ദി നന്ദി പറഞ്ഞു. ഇവിടെ വന്നത് കണ്ട് ഞങ്ങളുടെ വിഷമം കണ്ടു നന്ദി പറഞ്ഞു. നിങ്ങളുടെ മുമ്പിൽ വെച്ചല്ലേ, എല്ലാ മാധ്യമങ്ങളും എല്ലാ ക്യാമറ നിൽക്കുമ്പോഴല്ലേ എന്നെ അവിടെ ആരെങ്കിലും കൂകി ഒരാൾ ഒരു പിറ്റേ ദിവസത്തെ ദേശാഭിമാനി പത്രത്തിൽ എന്നെ കൂകി പറഞ്ഞയച്ചത് ഒരാൾ, നിങ്ങളെല്ലാ വിഷ്വൽ മീഡിയയിൽ ഒരാളെ കൂകിയത് നിങ്ങൾക്ക് അറിയാൻ പറ്റും.
അല്ലേ, മന്ത്രി ഒന്ന് പോകണം.
ഞാൻ ചെന്നൈയിലപ്പോൾ ഉണ്ടായിരുന്ന സ്ത്രീകൾ മുഴുവൻ എഴുന്നേറ്റിരുന്ന് എങ്ങനെയാണ് എന്നെ സ്വീകരിച്ചത് നിങ്ങളല്ലേ കണ്ടത്.
ഭാവിയിൽ ഇത്രയും ക്രൂരമായൊരു പദ്ധതി നടപ്പായാൽ ഉമ്മൻചാണ്ടി സാറിന്റെ പേരിടണം എന്ന് പറയേണ്ടി വരൂലേ? അതുകൊണ്ട് അവർ നല്ല വൃത്തി തന്നെ സ്വീകരിച്ചു. ഉമ്മൻചാണ്ടി സാറിന്റെ കാലത്ത് പദ്ധതി നടപ്പാകുകയോ അല്ലെങ്കിൽ പിണറായി വിജയന്റെ കാലത്ത് പദ്ധതി നടപ്പാകാതിരിക്കുക എന്ന ഉദ്ദേശത്തോടു കൂടിയുള്ള ചില ആളുകളുടെ സന്മനസ്സുകളാണ് അതിന്റെ പിന്നിൽ. എന്തായാലും സ്വീകരണമൊക്കെ കഴിഞ്ഞ് സതീശൻ സാറിലെ ക്രിയേറ്റിവിറ്റി അദ്ദേഹം മുഴുവൻ പുറത്തെടുത്തിട്ടാണ് ഇമാതിരി സമരങ്ങളെ പിന്തുണക്കാറുള്ളത്.
വളരെ ക്രിയേറ്റീവായിട്ടുള്ള നിലപാടാണ്. സർക്കാരിന്റെ മുൻമുനയിൽ നിർത്തുക എന്നതല്ല ഞങ്ങളുടെ ലക്ഷ്യം. ഞങ്ങൾക്ക് ഈ വിഷയത്തിൽ പരിഹാരം ഉണ്ടാകുന്നത് അങ്ങനത്തെ ഒരു ഒരു പോസിറ്റീവ് പൊളിറ്റിക്സാണ് ഞങ്ങൾ കൊണ്ടുവരാൻ ആഗ്രഹിക്കുന്നത്. ഞങ്ങളുടെ ഇടപെട്ട് ഞങ്ങൾ കൂടി സംസാരിച്ച് ഞങ്ങളെ കൂടെ പിന്തുണയോടുകൂടി സർക്കാരിനെ കൊണ്ട് ഈ പ്രശ്നങ്ങൾക്ക് പരിഹാരം ഉണ്ടാക്കി ഈ പാവപ്പെട്ട മനുഷ്യരുടെ പ്രശ്നം തീർക്കണം.
സതീശേട്ടൻ അല്ലെങ്കിൽ ക്രിയേറ്റീവായ നിർദ്ദേശങ്ങൾ വരുന്ന ഭാഗത്ത് മാത്രമേ കൂടെ നിൽക്കുള്ളൂ. എന്തായിരുന്നു ആ ക്രിയേറ്റീവായ നിർദ്ദേശം? ഡിക്രൂസ് അച്ഛൻ പറഞ്ഞിരുന്നല്ലോപ്പാ ക്രിയേറ്റീവായ ആ നിർദ്ദേശം.
അദാനി പോർട്ടിന്റെ അശാസ്ത്രീയമായ നിർമ്മാണം നിർത്തിവെക്കുക എന്നുള്ളത് ഞങ്ങളുടെ ഒന്നാമത്തെ ആവശ്യമാണ്.
അതെ, തുറമുഖ നിർമ്മാണം നിർത്തിവെക്കാനുള്ള സമരം, അമ്മാതിരി സമരമാണ് അവിടെ. ആ സമരപ്പന്തലിലാണ് സതീശേട്ടൻ പോയി എട്ടാമത്തെ ആവശ്യം കൂടി ശരിയായി കൊടുക്കണം എന്ന് പറഞ്ഞത്.
തുറമുഖ നിർമ്മാണ നിർമ്മാണത്തിനെതിരായിട്ടാണല്ലോ സമരം ആരംഭിച്ചിരിക്കുന്നത്. നിർമ്മാണം തുടരുകയാണെങ്കിൽ സമരത്തിന് ഒരു പ്രസക്തിയുമില്ലല്ലോ.
നിർമ്മാണം നിർത്തിവെക്കണം എന്നത് എന്തായാലും ക്രിയേറ്റീവായ ഒരു സമരമാണ്. കാരണം ഭാവിയിൽ ഉമ്മൻചാണ്ടി സാറിന്റെ പേരിടണം എന്ന് ആവശ്യപ്പെടുന്ന ഒരു ദുരന്ത സാഹചര്യം സൃഷ്ടിക്കപ്പെടാൻ പാടില്ലല്ലോ. അതുകൊണ്ട് നേരത്തെ തന്നെ ക്രിയേറ്റീവായ സമരം നടത്തി അങ്ങനെ ഒരു സാഹചര്യം ഇല്ലാതിരിക്കാൻ വേണ്ടിയിട്ട് എട്ടാമത്തെ ആവശ്യം നമ്മൾ നടപ്പാക്കണം എന്നാവശ്യപ്പെടുന്ന സമരം നടത്തുകയാണ്.
ഭരണാധികാരികളോട് നമുക്കൊന്നേ പറയുവാനുള്ളൂ, നമ്മുടെ ജീവനുള്ളിടത്തോളം കാലം ഇതിനെതിരെ പൊരുതി ധീരരായ.
എന്തായാലും പിണറായി വിജയന് അന്നേ ഉമ്മൻചാണ്ടിയോട് ഒരു ദേഷ്യം ഉണ്ടായിരുന്നു എന്നാണ് ഇപ്പോൾ യു ഡി എഫുകാർ അദ്ദേഹം മരിച്ചതിന് ശേഷം പറയുന്നത്. ആ ദേഷ്യത്തിൽ പ്രധാനം വിഴിഞ്ഞം പദ്ധതി നടപ്പാക്കുന്ന ഒരു ഏർപ്പാടായിരുന്നു. കാരണം വിഴിഞ്ഞം പദ്ധതി എന്ന ക്രൂരമായ, വി ഡി സതീശനും അച്ഛന്മാരൊക്കെ പറഞ്ഞ പോലെ ഇത്രയും ക്രൂരമായ ഒരു പദ്ധതി നടപ്പാക്കപ്പെട്ടിട്ട് ഭാവിയിൽ ഉമ്മൻചാണ്ടിയുടെ പേരിടണമെന്ന് കോൺഗ്രസ്സുകാർക്ക് പറയേണ്ട സാഹചര്യം ഉണ്ടാക്കിയില്ലേ? അന്ന് ഇത് നടപ്പാക്കിയില്ലെങ്കിൽ ഇത്രയൊന്നും ബുദ്ധിമുട്ടുണ്ടാവുമായിരുന്നല്ലോ. അതുകൊണ്ട് pinarayi vijayan അത്ര ക്രൂരമായ പദ്ധതി നടപ്പാക്കി ഇങ്ങനെ രമേശ് ചെന്നിത്തലയും കോൺഗ്രസ്സുകാരെയും കൊണ്ടത് പറയിപ്പിക്കാൻ മനഃപൂർവ്വം ചില ഇടപെടലുകൾ നടത്തിയിട്ടാണ് നടപ്പാക്കിയത്. അന്ന് അദ്ദേഹം പറയുകയും ചെയ്തു, ഇത് ഞാൻ നടപ്പാക്കും എന്ന് പറയുകയും ചെയ്തു.
എന്താണോ നാഷണൽ ഹൈവേക്ക് സംഭവിച്ചിരുന്നത്, എന്താണോ ഗെയിൽ പൈപ്പ് ലൈനിന് സംഭവിച്ചിരുന്നത്, അത് തന്നെ വിഴിഞ്ഞം പോർട്ടിന്റെ കാര്യത്തിൽ സംഭവിക്കും. അതിന് ഒരു വിട്ടുവീഴ്ചയും ഉണ്ടാകില്ല.
ആദ്യ ഷിപ്പ് കടന്നു വന്നതിൻ്റെ ഉദ്ഘാടനവും കേരളം വലിയ തോതിൽ ഇതേ സാഹചര്യത്തിന് സമാനമായ നിലയിലുള്ള ചർച്ചയ്ക്ക് വിധേയമാക്കിയിരുന്നു. അതാരാണ്, ആരുടെ കുഞ്ഞാണ് വിഴിഞ്ഞം എന്നത് സംബന്ധിച്ചാണ് അന്നും പ്രതിപക്ഷ നേതാവിൻ്റെ സാന്നിധ്യവും അദ്ദേഹം അതുമായി ബന്ധപ്പെട്ട് നടത്തിയ പ്രതികരണങ്ങളുമൊക്കെ വിവാദത്തിലേക്ക് വഴിതെളിച്ചിരുന്നു.
K P C C president വന്നു, കപ്പൽ വന്നു.
ഏ കപ്പൽ വന്നില്ലേ? കപ്പൽ വന്നിട്ട് ഉദ്ഘാടനത്തിന് സതീശേട്ടൻ പോയതാണല്ലോപ്പാ. അപ്പൊ കപ്പലല്ലേ വന്നത്?
കപ്പലല്ല വന്നത്, ക്രെയിനാണ് വന്നത്.
അപ്പൊ ഉദ്ഘാടനത്തിന് സതീശേട്ടൻ പോയിട്ട് കപ്പൽ വന്നു എന്നൊക്കെ സംസാരിച്ചതോ?
ഇനിയും ഏറെ മാസങ്ങൾ എടുക്കുമെങ്കിലും നമ്മുടെ വികസന സ്വപ്നങ്ങൾക്ക് ചിറക് മുളച്ചിരിക്കുന്നു എന്ന് നമ്മളെ ബോധ്യപ്പെടുത്തുന്നതാണ് ആദ്യമായി ക്രെയിനും കൊണ്ടൊരു ഷിപ്പിലൂടെ ഫസ്റ്റ് ഡോക്കിംഗ് നടത്തിയത്.
ഷിപ്പ് എന്ന് പറഞ്ഞാൽ അപ്പൊ ബോട്ടാണോ? ഷിപ്പ് എന്ന് പറഞ്ഞാൽ കപ്പലല്ലേ?
കപ്പലല്ല വന്നത്, ക്രെയിനാണ് വന്നത്.
ക്രെയിൻ ഇങ്ങനെ ഒഴുകി വരുവോപ്പാ? ക്രെയിൻ ഇങ്ങനെ ഒഴുകി വരുവോപ്പാ? കപ്പലല്ലേ വരുന്നത് ക്രെയിൻ? ആ അത് പോട്ടെ. എന്തായാലും ഉദ്ഘാടനം ചെയ്തല്ലോ, ആദ്യത്തെ കപ്പൽ വന്നല്ലോ. ഇനിയിപ്പോൾ കമ്മീഷനിങ് അടുത്ത് നടക്കാൻ പോവല്ലേ മാസങ്ങൾക്ക് ശേഷം, അതുകൊണ്ട് അതിനെ അങ്ങ് തള്ളിക്കളയാൻ പറ്റുമോ?
അത് കമ്മീഷൻ ചെയ്തെങ്കിൽ ഇനി രണ്ടു കൊല്ലം എടുക്കണം, ഇനി രണ്ടു കൊല്ലം എടുക്കണം.
ഏ എത്ര? ഉദ്ഘാടനത്തിന് പോയിട്ട് ഇതിൻ്റെ ക്രെഡിറ്റെല്ലാം ഉമ്മൻചാണ്ടിക്ക് വേണമെന്നും പറഞ്ഞിട്ട് പ്രസംഗിച്ചിട്ട് ആ പ്രസംഗത്തിൽ ഇങ്ങനെയല്ലല്ലോ പറഞ്ഞത്. എന്തോ രണ്ട് കൊല്ലമൊന്നും അന്ന് പറഞ്ഞില്ലല്ലോ, അപ്പൊ എത്രയോ മാസാന്നല്ലേ പറഞ്ഞത്.
ഇനിയും ഏറെ മാസങ്ങൾ എടുക്കുമെങ്കിലും
വിഴിഞ്ഞത്തിൻ്റെ ഉദ്ഘാടന വേദിയിൽ പോയിട്ട് മാസങ്ങൾ മതി എന്ന് പറഞ്ഞാൽ ഒരു രാത്രി ഇരുട്ട് വെളുക്കുമ്പോൾ രണ്ട് കൊല്ലാക്കി കളഞ്ഞല്ലോ. ഇപ്പൊ ഇന്നലെ രാത്രി വരെ മൂപ്പര് ഫേസ്ബുക്ക് ലൈവിൽ പറഞ്ഞാന്നല്ലോപ്പാ.
വിഴിഞ്ഞം തുറമുഖ കമ്മീഷൻ ഒന്നും ആയിട്ടില്ല, മാസങ്ങൾ കഴിയും.
ഉദ്ഘാടന ചടങ്ങിന് പോയി മൂപ്പര് മാസങ്ങൾക്കുള്ളിൽ കമ്മീഷൻ ചെയ്യുന്നു പറഞ്ഞാണ്. അന്ന് പ്രശ്നമൊന്നും ഉണ്ടായില്ലല്ലോ. അപ്പൊ ഇന്നലെ രാത്രി വരെ മൂപ്പർക്ക് ഒരു പ്രശ്നം ഉണ്ടായില്ലല്ലോ, അതിലും പറഞ്ഞാണ് മാസങ്ങൾക്കുള്ളിൽ നിന്ന് ഫേസ്ബുക്ക് ലൈവിൽ. ഇതിപ്പോ രാത്രി ഇരുട്ടി വെളുത്തപ്പം ആകെ പോയല്ലോപ്പാ. എന്തെന്നിപ്പാ ഇത് സംഭവം? മാസങ്ങളല്ലേ, കൊല്ലം തന്നെയാ.
രണ്ടു കൊല്ലം
ഉം അത് പോട്ടെ, മൂപ്പർക്ക് മാറിപ്പോയതാവും, ഒറ്റ രാത്രി കൊണ്ട് മാറിപ്പോയതാവും. അല്ലപ്പാ വിഴിഞ്ഞത്ത് എന്ത് ദൂർത്താന്നാ പറഞ്ഞത്?
ഏകദേശം ഒന്നര കോടി ചെലവാക്കി. ഏത് ക്രെയിൻ വന്ന കാര്യം പറയാം.
ഒന്നര കോടിയാ? അങ്ങനെയല്ലല്ലോപ്പാ ഇന്നലെ രാത്രി ഫേസ്ബുക്ക് ലൈവിൽ പറഞ്ഞത്. ഇന്നലെ എത്രയാപ്പാ പറഞ്ഞത്?
എത്രയാണ്? പത്ത് എഴുപതോ എഴുപത്തഞ്ചോ ലക്ഷം രൂപ മുടക്കി അവിടെ ആഘോഷമാണ് ഒരു ക്രെയിൻ വന്നതിന്.
ഒറ്റ രാത്രി കൊണ്ട് എഴുപത്തഞ്ച് ലക്ഷം ഒന്നര കോടിയാവുന്ന സുനിൽ കനുഗോലു വിദ്യയാണ്. എന്താല്ലേ, എന്തെന്നപ്പാ ഇങ്ങനെയെല്ലാം പറയുന്നത്? എന്തിനാ ഇങ്ങനെ പറയുന്നത്? വലിയ കാര്യമൊന്നുമില്ലല്ലോ.
എന്തെങ്കിലും ചെയ്തെന്ന് പറയാനില്ലാത്തതുകൊണ്ട്
ക്രെയിനിന് പച്ചക്കൊടി വീശിയതാണ് മൂപ്പരെ പ്രശ്നം.
വിഴിഞ്ഞത്ത് ക്രെയിൻ വന്നിരിക്കുന്നു. ക്രെയിന് സ്വീകരണം കൊടുക്കാൻ ഒന്നര കോടി രൂപ. അന്ന് വലിയ പന്തല കിട്ടി ഇത് വീശുവാണ് ക്രെയിനിന്റെ പച്ചക്കൊടി. നിങ്ങൾക്ക് ഒരു കാര്യമില്ല ഇതിന്റെ അകത്ത്, ഈ മുഖ്യമന്ത്രിക്ക് ഒരു കാര്യമില്ല വിഴിഞ്ഞത്ത്. അത് ഞങ്ങളെ ഉമ്മൻചാണ്ടി കൊണ്ടുവന്ന, ഞങ്ങളെ ഉമ്മൻചാണ്ടി.
ആ നാണമില്ലാതെന്ന് പറഞ്ഞില്ല, അതൊന്ന് പറയുന്നത് നല്ലതായിരിക്കും കേട്ടാ, വലിയ ആൾക്കാരൊക്കെ ഉള്ള വേദിയാണ്.
നാണമില്ലാതെ ക്രെയിൻ വരുമ്പോ പച്ചക്കൊടിയും വീശി നിൽക്കുകയാണ്. നാണം എന്റെ മനുഷ്യന്. ആ ക്രെയിൻ ഇറങ്ങാൻ വേണ്ടിയിട്ട്.
നാണമില്ലാത്ത വർഗം. അല്ല, അപ്പോൾ മുഖ്യമന്ത്രി അടുത്ത് നിൽക്കുന്നവർക്കെല്ലാം നാണമുണ്ടോപ്പാ? തൊട്ടടുത്ത് സതീശ് ചേട്ടനൊക്കെ ഉണ്ടായിരുന്നല്ലോ. നാണമില്ല വർഗ്ഗമാണോ നാണമില്ലാത്ത വർഗ്ഗമാണോ? സതീശ് ചേട്ടനൊക്കെ അടുത്ത് നിൽക്കുന്ന നമ്മൾ കണ്ടല്ലേ, ഇതാ കണ്ടോ.
വിഴിഞ്ഞം കേരളത്തിൻ്റെ അഭിമാന പദ്ധതിയായി, കേരളത്തിന് വലിയ ആ, സാമ്പത്തിക നേട്ടമുണ്ടാക്കുന്ന പദ്ധതിയായി തലയുയർത്തി നിൽക്കുന്നുണ്ട്. എല്ലാ വിവാദങ്ങൾക്കും ഉപരി, എല്ലാ ആരോപണങ്ങൾക്കും പ്രത്യാരോപണങ്ങൾക്കും ഉപരി കേരളത്തിന് ഉപയോഗയോഗ്യമായ ഒരു പദ്ധതിയായി ആ, സമ്പൂർണ്ണമായി അത് നമുക്ക് മുന്നിലേക്ക് എത്തുമ്പോൾ മലയാളി, കേരളീയൻ എന്ന നിലയിൽ നമുക്ക് സന്തോഷിക്കാം. ബാക്കിയുള്ളതൊക്കെ അതിൻ്റെ വഴിക്ക് നടക്കട്ടെ. നന്ദി, നമസ്കാരം.